കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമെത്തിയ പതിനായിരക്കണക്കിന് ഭക്തരുടെയും സഞ്ചാരികളുടെയും സാന്നിധ്യത്തിൽ ചരിത്ര പ്രസിദ്ധമായ മംഗളാദേവി ക്ഷേത്രത്തിൽ ചിത്ര പൌർണമി ഉത്സവം ആഘോഷിച്ചു പെരിയാർ കടുവ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന കണ്ണകി ക്ഷേത്രമാണ് മംഗളാദേവി ചൈത്രമാസത്തിലെ ചിത്രനാളിലെ പൗർണമി അഥവാ ചിത്ര പൌർണമി നാളിൽ മാത്രം ഭക്തർക്ക് പ്രവേശനമുള്ള ഈ ക്ഷേത്രത്തിലെ ഉത്സവം കേരളവും തമിഴ്നാടും സംയുക്തമായാണ് നടത്തിയത് ആയിരത്തിലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിലെ ഉത്സവ നാളിൽ ഒരേ സമയം കേരളം തമിഴ്നാട് ശൈലികളിൽ പൂജകൾ നടന്നു അടുത്തടുത്തുള്ള രണ്ട് ശ്രീകോവിലുകളിലും മംഗളാദേവി ത് ഇരുവിലുകളിലും വെളുപ്പിന് അഞ്ചു മണിയോടെ നട തുറന്ന് ആചാര ചടങ്ങുകൾ ആരംഭിച്ചു ആദ്യ ശ്രീകോവിലും ഉപദേവതാ പ്രതിഷ്ഠകളായ ഗണപതി ശിവപാർവതി സങ്കല്പത്തിലുള്ള പെരുമാൾ കോവിലുകളിലും കേരളീയ രീതിയിലുള്ള പൂജകളാണ് നടത്തിയത് വള്ളിയൻകാവ് മേൽശാന്തിയായ വാസുദേവൻ നമ്പൂതിരി പൂജകൾക്ക് നേതൃത്വം നൽകി അഭിഷേക അലങ്കാര പൂജകളോടെ ആരംഭിച്ച ക്ഷേത്ര ചടങ്ങുകൾ ഗണപതി ഹോമം പ്രസന്ന പൂജ ഉച്ചപൂജ എന്നിവ നടത്തി തൊട്ടടുത്തുള്ള ശ്രീകോവിലിൽ തമിഴ്നാട് രീതിയിലുള്ള പൂജാവിധികളാണ് നടത്തിയത് ഈ ശ്രീകോവിലിനോട് ചേർന്ന് തന്നെ രാജരാജ ചോളം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്ന ഗുഹാ കവാടവും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഇടുക്കി തേനി ജില്ലാ ഭരണകൂടങ്ങളുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ കേരള തമിഴ്നാട് പോലീസ് റവന്യൂ വകുപ്പ് എക്സൈസ് മോട്ടോർ വാഹന വകുപ്പ് ആരോഗ്യം അഗ്നിരക്ഷാസേന അധികൃതർ സംയുക്തമായാണ് ചിത്രാപൌർണമി ഉത്സവം നടത്തിയത് കുമളി ബസ് സ്റ്റാൻഡ് അമലാംബിക സ്കൂൾ കൊക്കരക്കണ്ടം എന്നിവിടങ്ങളിൽ ചെക്ക് പോസ്റ്റിൽ വാഹനങ്ങൾ പരിശോധിച്ചാണ് മുകളിലേക്ക് കയറ്റിവിട്ടത് മുൻവർഷത്തേക്കാൾ മികച്ച രീതിയിൽ ഭക്തജനങ്ങൾക്കായി കുടിവെള്ളം ടോയ്ലറ്റ് സൗകര്യം പ്രത്യേക പാസ് നൽകി വാഹന സൗകര്യം മലയാളത്തിലും തമിഴിലും ദിശാസൂചന ബോർഡുകൾ മൈക്ക് അനൗൺസ്മെന്റും ഒരുക്കിയിരുന്നു സുരക്ഷയുടെ ഭാഗമായി റിക്കവറി വാഹനം അസ്ക ലൈറ്റ് എന്നീ സൌകര്യങ്ങളോടെ കൊക്കരക്കണ്ടെത്ത ദുരന്ത ലഘൂകരണ യൂണിറ്റും പ്രഥമ ശുശ്രൂഷ നൽകാൻ മെഡിക്കൽ സംഘത്തെയും കാർഡിയോളജിസ്റ്റ് എന്നിവരുടെ സേവനവും ആംബുലൻസ് സൗകര്യവും മലമുകളിൽ ഏർപ്പെടുത്തിയിരുന്നു ചൂട് വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തര ഘട്ടത്തിൽ മുൻകരുതലുകൾ സ്വീകരിക്കാൻ അഗ്നിരക്ഷാസേനയുടെ സേവനവും ലഭ്യമാക്കിയിരുന്നു കേരളത്തിലെയും ഭക്തർക്ക് ഒരുപോലെ പ്രിയപ്പെട്ട മംഗളാദേവിയിലെ ഉത്സവമാണെന്ന് നമുക്കറിയാവുന്നതുപോലെ പെരിയാർ ടൈഗർ റിസർവിനുള്ളിലുള്ള മംഗളാദേവി ക്ഷേത്രത്തിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഭക്തജനങ്ങൾക്ക് പ്രവേശനമുള്ളൂ അപ്പോൾ അത്രയും അത്യപൂർവ്വമായിട്ടുള്ള ആ ഒരു ദിവസമാണെന്ന് മേടമാസത്തിലെ പൗർണമി ദിവസത്തിൽ നടക്കുന്ന ഈ ഉത്സവത്തിൽ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും നിരവധി ഭക്തരാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത് ആയിരം വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണ് ഇവിടെയുള്ളത് അപ്പോൾ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും രണ്ട് സർക്കാരുകളും അതായത് ഇടുക്കി ജില്ലയും അതുപോലെ തന്നെ തേനി ജില്ലയും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു ഉത്സവം ഇന്ന് നടത്തുന്നത് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു ഭക്തർ ആറു മണി തൊട്ട് തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയും ഇപ്പോൾ ദർശനം നടത്തി തിരിച്ചു പോകുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അഡ്മിനിസ്ട്രേഷൻസ് തേനി ജില്ലയുടെയും അതുപോലെ തന്നെ ഇടുക്കി ജില്ലയുടെയും അഡ്മിനിസ്ട്രേഷൻ ചേർന്നുകൊണ്ട് പോലീസ് റവന്യൂ അതുപോലെ തന്നെ ഫോറസ്റ്റ് ഹെൽത്ത് തുടങ്ങി വിവിധ വകുപ്പുകളുടെ കൂടിയാണ് ഈ ഒരു ഉത്സവം നടത്തുന്നത് കുമളിയിൽ നിന്നും ക്ഷേത്രം വരെയുള്ള പ്രവേശനം അതായത് വഴി മുഴുവൻ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കൃത്യമായ ചെക്ക് പോയിന്റുകളിൽ കുടിവെള്ളം അതുപോലെ തന്നെ ആരോഗ്യ സംവിധാനങ്ങൾ തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട് ഭക്തജനങ്ങളുടെ സുരക്ഷയും അതുപോലെ തന്നെ ആരോഗ്യവും മുൻനിർത്തിക്കൊണ്ട് വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഒരു ദർശനം സാധ്യമാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം ന്യൂസ് ഡെസ്ക് കേരള